മുട്ടുങ്ങൽ വിജ്ഞാന ദീപിക എൽ പി സ്കൂളിൽ പണിത കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച വൈകുന്നേരം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചിലവിൽ നാല് ക്ലാസ് മുറി സൗകര്യമുള്ള കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുട്ടുങ്ങൽ പ്രദേശത്തെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിൽ നിർണായക പങ്കുവഹിച്ച ഈ വിദ്യാലയം പ്രശസ്ത ആയുർവേദ ആചാര്യനും പണ്ഡിതനുമായ ചേക്കാലിക്കണ്ടി കുഞ്ഞിക്കണ്ണൻ വൈദ്യർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ സ്ഥാപിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇതിന്റെ മാനേജ്മെന്റ് മുട്ടുങ്ങൽ എഡ്യൂക്കേഷൻ സൊസൈറ്റി ഏറ്റെടുക്കുകയായിരുന്നു. സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ ഇടപെടലിലൂടെ വിദ്യാലയം വികസനത്തിന്റെ പാതയിലാണ്. രണ്ടായിരത്തി പത്തിൽ സുനാമി ഫണ്ടും മാനേജ്മെന്റ് കമ്മിറ്റി വിഹിതവും ഉപയോഗിച്ച് രണ്ട് ക്ലാസ് മുറികൾ നിർമ്മിച്ചു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷത്തിൽ കേരള വിദ്യാഭ്യാസ വകുപ്പ് അനുവദിച്ച ചാലഞ്ച് ഫണ്ട് ഉപയോഗിച്ചാണ് നാല് ക്ലാസ് മുറികൾ നിർമ്മിച്ചത്. ഇതിന്റെ ഔപചാരിക ഉദ്ഘാടനമാണ് ശനിയാഴ്ച നടക്കുന്നത്. ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഗിരിജ മുഖ്യാതിഥിയാകും. ചോമ്പാല ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സ്വപ്ന ജൂലിയറ്റ്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറും.
മുട്ടുങ്ങൽ വി ഡി എൽ പി സ്കൂളിൻ്റെ ചാലഞ്ച് ഫണ്ട് ഉപയോഗിച്ചുള്ള കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി നടക്കുകയാണ്. കെട്ടിട ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാവകുപ്പ് മന്ത്രി, പുരാരേഖ വകുപ്പ് മന്ത്രിയാണ്. രണ്ട് നാല് മുപ്പതിനാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ് ഇത് സ്ഥാപിതമായത്. ചേക്കാളിക്കണ്ടി കുഞ്ഞിക്കണ്ണൻ വൈദ്യരാണ് സ്ഥാപിച്ചത്. കുഞ്ഞിക്കണ്ണൻ വൈദ്യർ മലബാറിലെ തന്നെ പ്രസിദ്ധനായ ആയുർവേദാചാര്യനാണ്. യാതൊരു ലാഭവും പ്രതീക്ഷിക്കാതെ ആ പ്രദേശത്തെ ആളുകളുടെ വിദ്യാഭ്യാസ സാംസ്കാരിക ഉന്നമനം ലക്ഷ്യമാക്കിക്കൊണ്ട് അദ്ദേഹം സ്ഥാപിച്ചതാണ്. ആരംഭകാലത്ത് തന്നെ അതൊരു മികവിൻ്റെ കേന്ദ്രമായിരുന്നു. നല്ല രീതിയിലുള്ള ഒരു ഇടപെടൽ മാനേജർ എന്നുള്ള നിലക്ക് അയാൾ നടത്തിയിരുന്നു. കെട്ടിടം പോലും പ്രീ കെ ആറിനെ കെട്ടിടത്തിനേക്കാൾ കെ ആർ കെട്ടിടമാണെങ്കിലും പോസ്റ്റ് കെ ആർ കെട്ടിടത്തിൻ്റെ എല്ലാ സു സുഖ സൗകര്യങ്ങളുമുള്ള കെട്ടിടമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ചാലഞ്ച് ഫണ്ട്, കേരള ഗവൺമെൻറ്റിൻ്റെ ചാലഞ്ച് ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടം നിർമ്മിക്കാനുള്ള അനുമതി ലഭിച്ചതോടുകൂടി അതിൻ്റെ പ്രവർത്തനം തുടങ്ങുകയും ആ പ്രവർത്തനം പൂർത്തീകരിക്കുകയും ചെയ്തു. പിന്നെ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ.